നമസ്കാരം. ഞാൻ ആദ്യം ഒരു കഥ പറയാം. പതിമൂന്ന് വയസ്സുകാരൻ സാംസയുടെ കഥയാണ്. സാംസയുടെ അച്ഛൻ വിജയൻ. വിജയൻ ചെയ്യുന്ന കച്ചവടമെല്ലാം പൊട്ടും. സാംസയ്ക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇങ്ങനെ തന്നെയാണ്. അമ്മ ആനിയുടെ പ്രതീക്ഷകളൊന്നും നിറവേറും വിധമായിരുന്നില്ല ജീവിതം. വിജയൻ ഒടുവിൽ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പലരോടും കടവും വാങ്ങിക്കാനും തുടങ്ങി. പറ്റുകാശിന് സാധനം വാങ്ങുന്ന കടയിലും പലിശക്കാരോട് കടം വാങ്ങിക്കാനായിട്ടൊക്കെ സാംസയാണ് പറഞ്ഞേക്കാം. അതൊരു പ്രത്യേകത ഏർപ്പാടായി ആരംഭിച്ചു. അങ്ങനെ ഒരിക്കൽ കടത്തിന്മേൽ കടമായ ഒരു ഘട്ടത്തിൽ ഒരു കടക്കാരൻ മോഹനൻ വിജയനെ തേടി വീട്ടിലേക്കെത്തി. ഒരു മര്യാദയുമില്ലാതെ വീടിനകത്തേക്ക് തള്ളിക്കയറാൻ ആരംഭിച്ചു. അപ്പോൾ ആനി ഞെട്ടി അയ്യോ എന്ന് വിളിച്ചു പറഞ്ഞു. അകത്തോട്ട് കയറൽ, ഇറങ്ങിപ്പോ എന്ന് അവൾ കരഞ്ഞു പറഞ്ഞു. ഇല്ലടി, കയറുന്നില്ല, അവനെ ഇങ്ങ് എടുത്തേര്, തൂക്കിയെടുത്ത് കൊണ്ടുപോകാനാ ഞാൻ വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സമയത്ത് വെറും പതിമൂന്ന് വയസ്സുകാരൻ സാംസ അവിടെ സ്തംഭിച്ചു നിൽക്കുന്നുണ്ട്. മദ്യത്തിൻ്റെയും സിഗരറ്റിൻ്റെയും മുഷിഞ്ഞ മണം പേടിച്ച ആനി വിറച്ചു തീർക്കുകയായിരുന്നു. ഒടുവിൽ സാംസ അമ്മയ്ക്ക് മുന്നിൽ കയറി നിന്നു. അച്ഛൻ ഇവിടെ ഇല്ല ചേട്ടാ, ചേട്ടൻ പോ. ഗതികേടുണ്ടായപ്പോൾ ആളുകളുടെ മുഖത്ത് പോലും നോക്കാതെ നടക്കുന്ന കുട്ടി അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറയുമല്ലോ, ഒരു ഗതികെട്ട സമയത്ത് ആരും അങ്ങനെ പറയല്ലോ. നീയല്ലേടാ പരട്ട ചെറുക്ക വീട്ടിൽ വന്ന് കാശ് ചോദിച്ച് പിച്ചക്കാരനെ പോലെ നിന്നത്, മാറടാ, അവനെ ഇന്ന് ഞാൻ തൂക്കിയെടുത്ത് മുറ്റത്തൂടെ കൊണ്ടുപോകും എന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ സാംസ പറഞ്ഞു, ഇങ്ങോട്ട് കയറാൻ പറ്റില്ല ചേട്ടാ, ഞങ്ങൾ തനിച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ കൂടുതൽ രോഷാകുലനായി. മുന്നിന്ന് മാറടാ കോപ്പേ. അയാൾ വന്ന് ഊക്കിൽ കൈയെടുത്ത് സാംസയുടെ മുഖത്ത് ഒരൊറ്റ അടി. പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയാണ്. അച്ഛൻ്റെ കടത്തിൻ്റെ പേരിൽ ആ മുഖത്തേറ്റ അടിയുമായി അയാൾ നിന്നു. മോഹനൻ അയാളെ അടിച്ചതിൻ്റെ പാട് അവിടെ ശേഷിച്ചു. സാംസ തെറിച്ചൊരു വശത്തേക്ക് വീണു. കയ്യിൽ പിടിച്ച പുസ്തകങ്ങളിൽ ദുർബലമായി പുറഞ്ചട്ട ഒട്ടിച്ച ഒരെണ്ണം കുത്തുവിട്ട് മുറ്റത്തേക്ക് ചിതറി. അത് കുട്ടികൾക്കുള്ള ധാരാളം ചിത്രങ്ങളുള്ള ഒരു പുസ്തകമായിരുന്നു. അവൻ്റെ ബാല്യം ഈ നിമിഷമാണ് തീർന്നുപോയത്. സാംസയുടെ വേദന, അയാൾ അകപ്പെട്ട അപമാനത്തിൻ്റെ ഭാരം, അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. സാംസയുടെ കഥ ഞാൻ പറഞ്ഞത് വെറുതെയല്ല. എസ് ഹരീഷിൻ്റെ pattunoolpuzhu എന്ന നോവലിലെ സാംസയെക്കുറിച്ചാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലെ പ്രധാനപ്പെട്ട പതിമൂന്ന് വയസ്സുകാരൻ കഥാപാത്രം. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ഹരീഷിൻ്റെ മൂന്നാമത്തെ നോവലാണ് pattunoolpuzhu. മീശയ്ക്കും ഓഗസ്റ്റ് പതിനേഴിനും ശേഷം എഴുതിയ നോവൽ. സമ്പൂർണ്ണമായി പരിഷ്കരിക്കപ്പെട്ട ഒരു എഴുത്തുകാരനെ നമുക്ക് പട്ടുനൂൽ പുഴുവിൽ കണ്ടെത്താൻ കഴിയും. പട്ടുനൂൽ പുഴുവിലൂടെ ഏകാന്തതയിലേക്ക് ശിക്ഷിക്കപ്പെട്ട മനുഷ്യന്റെ കഥയാണ് ഹരീഷ് പറയുന്നത്. പ്രിയപ്പെട്ടവർക്കൊപ്പം അനുഗമിക്കുമ്പോഴും ജീവിതത്തിൽ ഓരോരുത്തരും ഒറ്റയ്ക്കാണ് എന്ന തിരിച്ചറിവ് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വിജയന്റെയും ആനിയുടെയും മകൻ സാംസയാണ് നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. സാംസയുടെ സഞ്ചാരം എന്ന നിലക്കാണ് ഞാൻ പട്ടുനൂൽപ്പുഴു വായിച്ചത്. അച്ഛനെ തേടി, അച്ഛന് വേണ്ടി പണം വാങ്ങാൻ സ്കൂളിലേക്ക്, ലൈബ്രറിയിലേക്ക്, ഒടുവിൽ വീണ്ടും വീട്ടിലേക്ക്. ഇതാണ് ഈ നോവലിൻ്റെ സാംസയുടെ സഞ്ചാരപാത.
സാംസ വല്ലാത്തൊരു നോവാണ്. അത് മനുഷ്യജന്മത്തിൻ്റെ അകാരണമായ ഏകാന്തതയുടെ കരപിടിക്കാത്ത ജീവിതയാത്രകൾക്കിടയിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യൻ്റെ അനിവാര്യമായ ചില തിരിച്ചടികളുടെ, കയറാൻ പിന്നെയും പിന്നെയും നടത്തുന്ന ശ്രമങ്ങളുടെ, നിരന്തരമായ പ്രതിസന്ധികളിലും സ്വപ്നം കണ്ട് മറികടക്കാൻ ശ്രമിക്കുന്ന നിസ്സഹായനായ മനുഷ്യൻ്റെ ഒക്കെ നോവാണ്. ഒരു സ്വപ്നത്തിലാണ് ആ സഞ്ചാരം തുടങ്ങുന്നത്. കഠിന പാതകളിലൂടെയുള്ള തുടർച്ചകളിലൂടെ ഒടുവിൽ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന ജീവിതത്തിൻ്റെ വിചിത്രയാത്ര, അത് സാംസയുടെ യാത്രയാണ്. ഏകാന്തമായ ഇരുൾ വഴികളിൽ സ്വപ്നം തേടി നടന്നവൻ ഒടുവിൽ വീട്ടിലേക്ക് തന്നെ എത്തപ്പെടുന്നു. നോവൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ പതിവില്ലാത്ത മട്ടിൽ പുലർച്ചെയുള്ള സ്വപ്നം താൻ മാത്രമല്ല മറ്റൊരാൾ കൂടി കണ്ടുകൊണ്ടിരുന്നതായി സാംസയ്ക്ക് അനുഭവപ്പെട്ടു. അതുകൊണ്ട് എക്കാലവും ഓർത്തിരിക്കുന്ന ദിവസം ഇത് തന്നെയായിരിക്കും എന്ന് പകുതി ഉണർച്ചയിലേ അവന് തോന്നി. പക്ഷെ അതൊരു സാധാരണ ദിവസം പോലെ ആയിരുന്നു. ഒടുവിൽ ജീവിതം ഏകാന്തതയുടെ ഞാണിന്മേൽ കളിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഒടുവിൽ സാംസ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. നോവൽ അവസാനിക്കുന്ന ഒരു വരി കൂടി ശ്രദ്ധിക്കുക. മുറ്റത്ത് അച്ഛനെ അന്വേഷിച്ചു പോയ സാംസ തിരികെ വരുന്നത് കാത്തു നിൽക്കുകയായിരുന്നു ആനി. ആ നിമിഷം ആളൊഴിഞ്ഞ വഴിയെ ഇലക്ട്രിക് വെളിച്ചത്തിന് താഴെ സാംസ നടന്നു വരുന്നത് ആനി കണ്ടു. അവിടെയാണ് നോവൽ അവസാനിക്കുന്നത്. എവിടെ പോയാലും ഒടുക്കം തിരികെ എത്തുക വീട്ടിലേക്കാണ് എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ ഒരു സഞ്ചാരമായിരുന്നു സാംസയുടേത്. ഗർഭപാത്രത്തിലെ ഏകാന്തതയിൽ നിന്ന് ജീവിതത്തിന്റെ ഏകാന്തതയിലേക്ക്, അവിടെ നിന്ന് പിന്നെ വീണ്ടും ഒരു തിരിച്ചു നടത്തം. അതാണത്രേ ജീവിതം. സാംസയുടെ ജീവിതത്തിന്റെ നോവൽ യാത്ര ആരംഭിച്ചു കഴിയുമ്പോൾ കടന്നു വരുന്നവർ ജീവിതത്തിന്റെ സകല ഭാരങ്ങളിലും തളയ്ക്കപ്പെട്ടവരാണ്. ഏതൊക്കെ തരം മനുഷ്യർ, താൻ കാണുന്ന ഭൂമിയിൽ പോലും അദൃശ്യമായ സാന്നിധ്യമായ മനുഷ്യരെ സാംസ കാണും. ഒരു ദിവസം പറമ്പിൽ പണിയെടുക്കുന്ന ദാമു സാംസയുമായി സംസാരിക്കുന്ന ഒരു രംഗം അല്ലെങ്കിൽ ഒരു അധ്യായമുണ്ട്. അവിടെ നിലം ചൂണ്ടിക്കാണിച്ച് സാംസയോട് ദാമു പറഞ്ഞു, ദേ അവിടെയാണ് എൻ്റെ നേരെ ഇളയ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിനെ കുഴിച്ചിട്ടത്. ദാമു പിന്നെ സാംസയെ നോക്കി, നിന്റെ അതേ പ്രായമായിരുന്നു അതിന് എന്ന് പറഞ്ഞു. അതായത് പതിമൂന്ന് വയസ്സ്. ഭയങ്കര സൂക്കേടായിരുന്നു, പോയത് നന്നായി, ഇപ്പൊ ഉണ്ടായിരുന്നേൽ ആര് നോക്കാനാണ് എന്ന് ദാമു പറയുന്നുണ്ട്. നടാഷ റസ്റ്റോവ. pattunoolpuzhu വെറുതെ ഇരുന്നില്ല, അത് മെല്ലെ ഇഴഞ്ഞു തുടങ്ങി. മനുഷ്യന്റെ നിസ്സഹായതകളാണ് പട്ടുനൂൽ പുഴുവിലെ ഭൂമിക. ഒരു മനുഷ്യനും സ്ഥായിയായ ഒരു ഭാവമില്ല. ഓരോരുത്തരും അവരവരുടെ അതിജീവനത്തിനായുള്ള പ്രയത്നത്തിലാണ്. വിജയൻ തന്നെ ഓരോ കച്ചവടവും പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുമ്പോൾ അടുത്തത് ശരിയാകും എന്ന പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോവുക. എന്നാൽ ജീവിതമാകെ താറുമാറാക്കും വിധമുള്ള ജീവിത പരീക്ഷണത്തിന് മുതിരുമ്പോൾ ഇനിയൊരു അതിജീവനം പ്രയാസമാകും വിധം വിജയന്റെ പോക്ക് ആനിയെ ഒരു ഘട്ടത്തിൽ ഉലച്ചു കളഞ്ഞു. അപ്പോൾ മാത്രമാണ് അവർക്ക് അയാളിലുള്ള പ്രതീക്ഷ നശിക്കുന്നത്. കടം തിരിച്ചു വാങ്ങാനെത്തിയ മോഹനന്റെ പെരുമാറ്റം ഒരു തരത്തിലും വിജയനെ ഉലച്ചിരുന്നില്ല. മറ്റൊരാളെയും ആ തരത്തിൽ ആകുലപ്പെടുത്തിയതുപോലെ വിജയൻ അത് പ്രശ്നമായിരുന്നില്ല. നമുക്കങ്ങനെയാണ് വായിക്കാൻ കഴിയുക. കാരണം സാംസയ്ക്കും ആനിക്കും അതുണ്ടാക്കിയ അപമാനം ആദ്യ അനുഭവമാണ് എങ്കിൽ വിജയൻ അതൊക്കെ എന്നേ മറികടന്നു. പിന്നെ അയാൾ പുതിയ മനുഷ്യനാകാനുള്ള യാത്രയിലായിരുന്നു. എന്നാൽ മോഹനൻ സാംസയെ അടിച്ചതിൻ്റെ കുറ്റബോധത്തിൽ ആകുല ആകുലപ്പെടുന്നതും പിന്നൊരിക്കൽ ഉതുപ്പാൻ ചെയ്തു പോയതിൽ പശ്ചാത്തപിക്കുന്നതും അവരവരുടെ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച അനിവാര്യതകളുടെ ഒരു തുടർച്ചകളാണ് കാണാൻ കഴിയുക. ഓരോ തുടർച്ചകൾ അവിടെ അവിടെ ഉണ്ട്. കാരണം മനുഷ്യരുടെ കഥയാണ് ഹരീഷ് പറയുന്നത് എന്നത് തന്നെ. അവിടെ വില്ലന്മാരില്ല, നായകന്മാരില്ല, സഹനടന്മാരില്ല, എല്ലാവരും നായകർ തന്നെയാണ്. ഉതുപ്പാൻ സാംസയുടെ മുന്നിൽ വെച്ച് വിജയനോട് രോഷത്തോടെ പെരുമാറിയ സംഭവത്തിന് ശേഷം തിരിച്ചറിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സ് എഴുത്തുകാരൻ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. സാംസയുടെ മുമ്പേ പോയ ഉതുപ്പാൻ്റെ സൈക്കിൾ കവലയിലെത്തി എന്തോ ആലോചിച്ചു എന്ന പോലെ നിന്നു. അച്ഛനെ അപമാനിച്ചതിന് ആ കുട്ടി സാക്ഷിയായി എന്നോർത്തപ്പോൾ അയാൾക്കുള്ളാലെ വിഷമമായി കാണണം. അവൻ പിന്നെ എത്തുന്നതുവരെ നിന്നാലോ എന്ന് അയാൾ ആലോചിച്ചിരിക്കണം. മക്കളുടെ മുന്നിൽ അവരെ സൃഷ്ടിച്ചവർ നാണം കെടുന്നതിലും ലജ്ജാകരമായി എന്തുണ്ട്? അവരാ കാഴ്ച മറക്കാൻ സാധ്യതയില്ല. പിന്നാലെ എത്തുന്ന കുട്ടിയോട് ആശ്വാസത്തിനായി എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പോയാലോ എന്ന് അയാൾ ആലോചിച്ചിരിക്കണം. വേണ്ട, ഞാൻ അവനെ കണ്ടിട്ടില്ല, അയാൾ വിചാരിച്ചു. ഇതാണ് ഉതുപ്പാന്റെ മനസ്സ്. പട്ടുനൂൽപ്പുഴു പങ്കുവെക്കുന്നത് സാർവലൗകികമായ മനുഷ്യന്റെ ഏകാന്തതയാണ്. ആ ഏകാന്തതയെ മറികടക്കാൻ ഓരോരുത്തരും ഓരോ വഴിയാണ് തേടുക. അതിനിടയിൽ എന്തെന്ത് അങ്കലാപ്പുകൾ, എന്തെന്ത് വീഴ്ചകൾ, എന്തെല്ലാം തിരിച്ചടികൾ, കുറ്റങ്ങൾ, പ്രായച്ചിത്തങ്ങൾ. ഏറ്റവും സാധാരണത്വമുള്ള ഒരാൾ, എല്ലാ മനുഷ്യഭാവങ്ങളും ഉള്ള ഒരാൾ. അതുകൊണ്ട് വിജയനും ആനിയും മോഹനും തുടങ്ങി കഥാപാത്രങ്ങൾ ഒന്നാകെ ഏകാന്ത യാത്രകളിലാണ്. പക്ഷെ ഓരോരുത്തരും ജീവിതം കരപിടിപ്പിക്കാൻ കഠിനമായി പ്രയത്നിക്കുന്നുണ്ട്. ആനി ഓരോ ദിവസവും പ്രതിസന്ധികൾ മാറും എന്ന് വിചാരിച്ച് തന്നാലാവും വിധം കാത്തിരിക്കുന്നു. ഈ നോവലിൽ കടന്നു വരുന്ന മൂന്ന് പേരുകൾ ശ്രദ്ധേയമാണ്. നോവലിലെ കഥാപാത്രത്തിന്റെ കനം ആ പേരുകൾ കൂട്ടും. അതിലൊന്ന് സാംസയാണ്, ഫ്രാൻസ് കാഫ്കയുടെ മെറ്റമോർഫോസിസിലെ ഗ്രിഗർ സാംസ. അയാൾക്ക് മേൽ ജീവിതം കയറ്റിവെച്ച ഒറ്റപ്പെടലിന്റെ ഏകാന്തതയുടെ ഭാരം ഒരിക്കൽ വായിച്ചവരെ വിട്ടുപോവില്ല. അമ്മ മുതൽ ചുറ്റുപാടുള്ള അപരിചിതരായ മനുഷ്യർ വരെ ഒറ്റപ്പെടുത്തപ്പെട്ടവന്റെ ആ ഭാരം വിജയന്റെ മകൻ സാംസ എന്ന പട്ടുനൂൽപ്പുഴുവിലെ കഥാപാത്രത്തിലേക്ക് ഈ പേര് ഭാഗം വെച്ച് ഇടുമ്പോൾ തന്നെ വന്നു ചേരുകയാണ്. ഹരീഷ് അവിടെ അത് പതിപ്പിക്കുകയാണ്. കാലം ആ പേരിനോട് നീതി പുലർത്തുകയായിരുന്നു എന്ന് വേദനിപ്പിക്കുന്ന ഒരു തമാശ നമുക്ക് വേണമെങ്കിൽ ഈ സാംസയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു തമാശ അടിക്കാം. പിന്നെ നടാഷ, യുദ്ധവും സമാധാനത്തിലെ നടാഷ റസ്റ്റോവയുടെ പേര്. സാംസയുടെ പ്രിയപ്പെട്ട നായ ഇലു. ഇലു വല്ലാത്തൊരു നൊമ്പരമാണ്. മലയാളത്തിൽ വംശനാശം വന്ന ഇലു എന്ന അക്ഷരം ആ നായയുടെ പേരായി മാറി. ഓരോ പേരിൻ്റെയും കഥയിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ പട്ടുനൂൽ പുഴു നിന്ന നിൽപ്പിൽ നമ്മെ അസ്വസ്ഥമാക്കിക്കൊണ്ടേയിരിക്കും. ജീവിതത്തിൻ്റെ ബാല്യ കൗമാര യൗവനങ്ങളിൽ നമ്മൾ ഓരോരുത്തരും കടന്നു വന്ന വഴികളിൽ ഒരു ഏകാന്തതയുടെ ഭാരം ഉണ്ട്. ആ ഭാരം സാംസയിലുമുണ്ട്. ചെറുപ്പത്തിലെ ഒരു ഓർമ്മ എനിക്ക് പങ്കുവെക്കാനുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ അത് ഞാൻ പറയാം. എൻ്റെ വീട് ഒരു കുന്നിൻ ചെരുവിലാണ്. ഞാൻ കുന്ന് കയറി ചിലപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ നടന്നു പോകും പല ആവശ്യങ്ങൾക്കായി. കുന്ന് കയറി കയറി അങ്ങ് പോയാൽ പറങ്കിമാവിൻ്റെ തണലിലൂടെ അങ്ങ് മൈതാനം പോലെ പരന്നു കിടക്കുന്ന ഒരു പാറയുണ്ട്. ആ പാറക്കെത്താം. വീട് മേയാൻ ഉപയോഗിക്കുന്ന ഈ നെയ്പ്പുല്ലുണ്ടല്ലോ, അത് കിട്ടുന്ന പരന്ന പാറയാണ്. അതിലൂടെ ഇടയിലൂടെ നടന്നാൽ അതിൻ്റെ നടുക്കൊരു പാറക്കുളമുണ്ട്. പാറക്കുളത്തിൻ്റെ ചുറ്റും ഇങ്ങനെ കാണാം.
പാറക്കുളം വരെ പോയി വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ട് കളിച്ച് കുറച്ചു നേരം മനസ്സുകൊണ്ട് സ്വയം സംസാരിച്ച് ഏകാന്തമായ ആ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ ആസ്വദിക്കുന്ന ഒരു പതിവുണ്ട്. ഒരു ദിവസം ഇങ്ങനെ നടന്ന് നടന്ന് ആലോചിച്ച് നേരം ഇരുട്ടായത് എനിക്ക് മനസ്സിലായതേ ഇല്ല. തിരിച്ചു പോകാൻ എന്ന് വിചാരിച്ച ഘട്ടത്തിലാണ് ആദ്യമായത് ഇരുട്ടായി. ഞാൻ നീണ്ടു വരുന്ന ഒരു വലിയ വട്ടം പോലെ കിടക്കുന്ന ഒരു പാറയാണ് ആ സമയത്ത്. ആ പാറേൻ്റെ നടുവിൽ ഏത് ഭാഗത്തേക്കാണ് എനിക്ക് പോകേണ്ടതെന്ന് മനസ്സിലാകാതെ ഇങ്ങനെ ആകുലപ്പെട്ട് നിന്നു. എന്ത് ചെയ്യാം, വേറെ മാർഗമൊന്നുമില്ല. ഇരുട്ടിങ്ങനെ രാത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു വിധം രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടന്നു. പിന്നെ വീണ്ടും തിരിഞ്ഞു നടക്കും, ഇതേത് എൻ്റെ പോണ്ട വഴി അതല്ല എന്ന് വിചാരിച്ച്. അങ്ങനെ ഒടുക്കം ആ പരന്ന പാറയിൽ നിന്ന് പുറത്തിറങ്ങി ഒരരികിൽ ഒരു പറങ്കിമാവിൻ്റെ ചോട്ടിലൂടെ ഇങ്ങനെ നടന്നു. നടന്നെത്തിയത് മറ്റൊരു ഇടത്താണ്. മറ്റ് ഒരു വീടൊക്കെ കണ്ടു. നേരെ എതിർവശത്താണ് ഞാൻ ഇറങ്ങിയത് എന്ന് മനസ്സിലായി. ചില വീടുകളുടെ മുന്നിൽ ലൈറ്റ് ഉണ്ട് ആ സമയത്ത്. അന്ന് കരണ്ടില്ലാന്ന് തോന്നുന്നു. ഒരു ചിമ്മിണിക്കൂട് എന്ന് പറയില്ല, മണ്ണെണ്ണ വിളക്കാണ് ആ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ ഞാൻ ചോദിച്ചു, ഇന്നാളുടെ വീട് ഏതാണ്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു തന്നു. അപ്പം നിങ്ങ നീ ആരാണെന്ന് ചോദിച്ചു. മുഖത്ത് ഇരുട്ടാണല്ലോ. അപ്പം ഞാൻ ഇന്നാളാണെന്ന് പറഞ്ഞു. ഏഹ് നിൻ്റെ വീടാണോ നീ ചോദിക്കുന്നത് എന്നോട് ചോദിച്ചു. ഞാൻ പിന്നെ അവർ വഴി ഞാനിങ്ങനെ മിസ്റ്റേക്ക് പറ്റിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ വഴി കാണിച്ചു തന്നു. ഞാനിങ്ങനെ നടന്ന് ഇനി പാറയ്ക്ക് അങ്ങോട്ട് പാറേൻ്റെ മുകളിലേക്ക് കടന്ന് കയറി പോയിക്കൂടല്ലോ, പോയാൽ കുടുങ്ങുമല്ലോ. അപ്പം അങ്ങനെ പോകാതെ ഇങ്ങനെ അരികെ പിടിച്ച് നടന്നു. ധൈര്യത്തിൽ വീട്ടിലേക്ക് എത്തുന്നവരെ കുറേ നേരം നടന്നു. വീട്ടിലെത്തുമ്പോൾ എന്നെ കാണാതെ എല്ലാവരും പേടിച്ചിരിക്കുന്ന ഉണ്ടായത്. അന്ന് ഞാൻ അനുഭവിച്ചൊരു ഏകാന്തതയുണ്ട്. പിന്നീട് പലപ്പോഴും സമാനമായ നിലയിൽ തന്നെ ഇങ്ങനെ ഇരുട്ടിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിലും അതിനൊക്കെ മറികടക്കാൻ പോകുന്ന വിധത്തിലൊരു അനുഭവമായി ഈ ആദ്യം പറഞ്ഞ ആ ഏകാന്തത എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഏകാന്തതയുടെ ബലം പിന്നീട് പല ഏകാന്തതകളെയും മറികടക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ ഇങ്ങനെ നിന്ന നിൽപ്പിൽ ഞാൻ ഒറ്റക്കായി പോകും. പട്ടുനൂൽപ്പുഴു വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഏകാന്തതയിലേക്കാണ് പോയത്. ഒരു മനുഷ്യ സാമീപ്യം അന്നത്തെ ഏകാന്തതയിൽ ഉണ്ടാകും, ഉണ്ടായിരിക്കണമായിരുന്നു എന്ന് ആഗ്രഹിച്ചു പോകും. ഓരോ ഏകാന്തതയിലും നമ്മൾ അങ്ങനെ ഒരു സാമീപ്യം ആഗ്രഹിക്കും. അങ്ങനെയാണ് സാംസ ഒരു യാത്ര പോകുന്നതും. സാംസയുടെ മനസ്സ് അന്ന് പാറയ്ക്കൊറ്റക്കായ കൗമാരക്കാരൻ്റെ ആകുലതയിലേക്ക് തന്നെ വീണ്ടും വീണ്ടും തള്ളിവിട്ടുകൊണ്ടിരിക്കും. എസ് ഹരീഷ് പട്ടുനൂൽ പുഴുവിലൂടെ പുതിയൊരു കാലത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. അസ്തിത്വ പ്രതിസന്ധിയിൽ കലങ്ങി മറിഞ്ഞ് യാത്രാവസാനം ജീവിതത്തെ കൊത്തിയെടുത്തു എന്ന് പറഞ്ഞ് കാത്തു കിടത്തിയ ആധുനികതയുടെ പ്രവാചകരുടെ ആഖ്യാനങ്ങൾ വായനക്കാരനെയും ഒരു കാലത്ത് പടുകുഴിയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. പിന്നീട് ആധുനികാനന്തരം ആധുനികോത്തരതയുടെ ലഘു ആഖ്യാനങ്ങളിൽ അകപ്പെട്ട മനുഷ്യരുടെ സങ്കീർണമായ ദാർശനിക പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു വന്നു. എന്നാൽ ഇന്ന് ഹരീഷിൻ്റെ പട്ടുനൂൽ പുഴുവിൽ സാംസയുടെ ജീവിതം അതിനെയെല്ലാം മറികടന്നിരിക്കുന്നു. പുതിയ കാലത്തിൻ്റെ സാഹിത്യം ഹരീഷിൽ തലയുയർത്തി നിൽക്കുന്നു. ആധുനിക മനുഷ്യൻ നിരാശയിൽ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് മുന്നിൽ അതിജീവനമുണ്ട്. ഈ ലോകം അതിജീവനത്തിൻ്റെ ലോകമാണ്. അവിടെ അവസാന പ്രതിസന്ധിയിലാക്കുന്ന അപമാനത്തിലും ഭ്രാന്തിലും ഏകാന്തതയിലും അവൻ പക്ഷേ അഭിരമിക്കും, അതുവഴി മറികടക്കും. നിസ്സഹായതയുടെ ഇരുൾ വഴികളിലും ചെറിയ ചില്ലകളിലും അവൻ ആശ്രയം തേടും. അമ്മയെയും നടാഷയെയും തിരിച്ചറിയും. മനുഷ്യഗാഥയിലെ കവിതകളാകും. വായനക്കാരനെ ഏത് ഏകാന്തതയിലും സാംസയ്ക്കൊപ്പം സഞ്ചരിക്കാനും മുന്നേറാനും പ്രേരിപ്പിക്കുന്ന അവശിഷ്ട ചിന്തയുടെ ഭാരം നൽകും. പട്ടുനൂൽപ്പുഴു എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് സത്യത്തിൽ ഇപ്പോഴും ഞാൻ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വായിച്ചതുപോലെ തന്നെയാണോ വായിക്കേണ്ടത് എന്ന ചോദ്യം എൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതിശയോക്തിയില്ലാത്ത വിധം സാംസ ഞാൻ തന്നെയല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. അയാൾ അനുഭവിച്ച ഭ്രാന്ത്, അയാൾ അകപ്പെട്ട വീട്, അയാൾ പഠിച്ച സ്കൂൾ, അയാൾ കൊണ്ടു നടന്ന വേദന, അവൻ അനുഭവിക്കാൻ ശീലിച്ച അപമാനം, കഠിനമായ ഏകാന്തത, അതെല്ലാം എൻ്റേത് തന്നെയല്ലേ എന്ന് ചിലപ്പോൾ തോന്നും. വായിച്ചിട്ട് ഇത്ര നേരമായിട്ടും എനിക്കത് അറിയാൻ കഴിയുന്നില്ല. നന്ദി ഹരീഷ്, ഇത്ര ആഴത്തിലൊരു അനുഭവം നൽകിയതിന്.